നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഡോക്ടർ ആദർശിനും നയനയ്ക്കും വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതെ, നല്ല റെസ്റ്റൊക്കെ വേണം ഇനി. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് ഇനിയിപ്പം അമ്മ നന്നായിട്ട് നോക്കിക്കോളും ഡോക്ടറെ, അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യമാണ്, എങ്കിലും നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ ഇനി പറയണമല്ലോ. അത് മാത്രമല്ല ഭർത്താവിന്റെ സ്നേഹവും പരിഗണനയൊക്കെ കിട്ടേണ്ട സമയം. ആദർശ് വലിയൊരു ജ്വല്ലറിയുടെ MD ആണല്ലോ, അപ്പൊ തിരക്കുകളെയും കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാം. അതിനിടയ്ക്ക് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. അത് പിന്നെ ഡോക്ടർ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാം ഡോക്ടറെ. അല്ല, ഈ സന്തോഷ വാർത്ത അറിയിച്ചാൽ ഡോക്ടർക്ക് എന്ത് സമ്മാനമാണ് ഞാൻ തരേണ്ടത്? ഡോക്ടർ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്ക് സമ്മാനമൊന്നും വേണ്ട, ആദ്യം കുഞ്ഞ് ജനിക്കട്ടെ, പിന്നെ സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയല്ലേ. അങ്ങനെയാണെങ്കിൽ കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, അപ്പൊ എനിക്ക് ചെയ്തു തന്നാ മതി. ശരി ഡോക്ടർ. പിന്നെ ഫാർമസിന്ന് കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ വാങ്ങിച്ചിട്ട് പോയിക്കോ. ഇനിയിപ്പം എന്തെങ്കിലും ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ആദർശ് തന്നെ വേണം ചോദിച്ചറിയാനായിട്ട്. അവളുടെ വിഷമങ്ങളും വേദനകളും ഒക്കെ മനസ്സിലാക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തോളാം. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ആദർശം നയനയും കൂടെ അവിടെ നിന്ന് ഇറങ്ങണേ. ഡോക്ടറെ കണ്ടിറങ്ങി അവര് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഫ്രൂട്ട്സ് കടയുടെ മുന്നിൽ ആദർശ് കാർ നിർത്തി. പിന്നീട് ആദർശ് ഇറങ്ങിയിട്ട് പറഞ്ഞു, അതെ ആപ്പിളും ഓറഞ്ചും മുന്തിരി പേരയ്ക്കൊക്കെ ഒരു 2 കിലോ വീതം വെച്ചെടുത്തോളാൻ പറഞ്ഞു. അപ്പോഴേക്കും നയന ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇതെന്തിനാ ആദർശേട്ടാ ഇതൊക്കെ ഇത്ര മേടിക്കുന്നേ? അതെ നീ പ്രഗ്നന്റ് അല്ലേ, ഡോക്ടർ പറഞ്ഞെന്താ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് കഴിക്കണം എന്നല്ലേ, അതിന് ഇത്രയ്ക്കൊക്കെ മേടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ഫ്രൂട്ട്സ് കടക്കാരൻ ചോദിച്ചു, ആഹാ ഭാര്യയ്ക്ക് വിശേഷം ഉണ്ടല്ലേ? അതെ ചേട്ടാ. എന്നാ കുറച്ച് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൂടെ എടുക്കട്ടെ? ആദർശേട്ടാ എനിക്കതൊന്നും ഇപ്പൊ കഴിക്കാൻ തോന്നണില്ല. ഇപ്പൊ നിനക്ക് കഴിക്കാൻ തോന്നിയില്ലെങ്കിലും പിന്നെ കഴിക്കാൻ തോന്നിയാലോ, അതും കൂടെ എടുത്തോ ചേട്ടാന്ന് പറയാ. നിന്റെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്. പിന്നെ അത് ഇതിന്റെ വിളർച്ചയൊന്നും അല്ല, പിന്നെ വിളർച്ചയില്ലാത്തോണ്ടാണ് നീ തല ഇറങ്ങി വീണേ. അത് പ്രഗ്നന്റ് ആയതുകൊണ്ടല്ലേ ആദർശേട്ടാ. ശരീരമൊക്കെ നന്നായിട്ടൊന്ന് പുഷ്ടിപ്പെടാനുണ്ട്, നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കണം. ആദർശേട്ടൻ എന്തെങ്ങനെ പറയണേ, എനിക്കിപ്പോ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ പിന്നെ നീ അല്ലേലും അങ്ങനെയല്ലേ പറയുള്ളൂ, വീട്ടിലുള്ളവരൊക്കെ ആകെപ്പാടെ പേടിച്ചിരിക്കുമായിരിക്കും എന്ത് പറ്റിയെന്നറിയാനായിട്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളങ്ങോട്ട് ചെല്ലുന്ന ഒരു സന്തോഷ വാർത്തയായിട്ടല്ലേ. അതോർത്തപ്പോ എനിക്ക് ആദർശിന് സന്തോഷം ഉണ്ടായിരുന്നു. ആ സമയം ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുവാ ദേവയാനി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, മോൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ദൈവമേ, തനിക്ക് കരള് ഭാഗത്ത് വന്നിട്ടാണോ എന്നൊരു ചിന്തയൊക്കെ ദേവയാനിയുടെ ഉള്ളിലുണ്ട്. അപ്പോഴേക്കും ജലജ ഇറങ്ങി വന്നു. മരുമോളൊക്കെ എന്ത് സംഭവിച്ചെന്നറിയാം, ആകാംക്ഷവും കാത്തിരിക്കോ. ഓ, അവൾക്ക് അവളുടെ അച്ഛനെ പോലെ തന്നെ മാരകമായ എന്തെങ്കിലും അസുഖം മതിയായിരുന്നു, വല്ല അറ്റാക്കൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു, അങ്ങനെയാണെ രക്ഷപ്പെട്ടു, അവളുടെ കാര്യത്തിലൊരു തീരുമാനമായേനും. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയിട്ട് ജലജ ദേവേന്റെ അടുത്ത് വന്നിട്ട് അല്ല എടുത്തി, ഈ അടുത്ത് എന്താ ഇങ്ങനെ ഇരിക്കണേ?
വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏട്ടത്തി എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എന്നാലും മോൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. എന്റെ ഏട്ടത്തി അവള് വീട്ടിൽ പോയി വന്നതിന് ശേഷമല്ലേ തല ഇറങ്ങി വീണ. ചിലപ്പോ വല്ല ഫുഡ് കഴിച്ചതിന്റെ ആയിരിക്കും. അവിടെ കനകയുടെ വീട്ടിൽ എന്താ ഉണ്ടാക്കി കൊടുത്തെന്ന് ആർക്കറിയാം. ഇനിയിപ്പം അവിടുത്തെ ഫുഡൊക്കെ കുറെ കഴിച്ചു കാണുമായിരിക്കും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ അവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡ് തന്നെയാ. ഫുഡൊക്കെ നല്ലതായിരിക്കും, അതുകൊണ്ട് ചിലപ്പോ വാരി വലിച്ച് കഴിച്ചു കാണുമായിരിക്കും. ദേ ജലജ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കരുത്. അങ്ങനെ വാരി വലിച്ച് കഴിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല നയനമോള്. അവള് മിതമായിട്ട് നീ രീതിയിലോ ആഹാരം കഴിക്കത്തുള്ളൂ. പിന്നെ നീ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല. എന്റെ ഏട്ടത്തി ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്ര നിസ്സാര കാര്യത്തിന് ഇത്ര ടെൻഷൻ അടിച്ചാലോ, ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ ജലജ പറഞ്ഞു. അപ്പോഴും ദേവയാനിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ. മരുമോളുടെ കാര്യം ഓർത്തിട്ട് ഉള്ളം കയ്യിലല്ലേ അങ്ങോട്ട് കൊണ്ടു നടക്കുന്ന മരുമോളെ. എത്ര കാലത്തിലേക്കുണ്ടോ എന്തോ. അവൾക്ക് എന്തേലും മാരക രോഗം മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അഹങ്കാരത്തിന് ഒരു അറുതി വന്നേനം എന്നൊക്കെ ജലജ മനസ്സ് വിചാരിക്കുക. ദേവയാനിയാണെ പാവം, അവര് വരാത്തോണ്ട് അതിൻ്റെതായ ഒരു ടെൻഷൻ അടിച്ചായിരിക്കുന്നേ. വിശേഷങ്ങളൊന്നും അറിയത്തില്ല, എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്ത് പറ്റിയെന്ന് അറിയാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ദേവയാനിക്ക്. ഇതേ സമയം വീട്ടിലേക്ക് പോരുമായിരുന്നു ആദർശം നയനെ. അപ്പോഴേക്കും നയന പറഞ്ഞു, ആദർശേട്ടാ നമ്മൾ വീടിന്റെ അല്ലോടെയല്ലേ പോണേ, ഒരു കാര്യം ചെയ്യാം, വീട്ടിലൊന്ന് ഇറങ്ങിയിട്ട് പോയാലോ, ഈ വിശേഷം ഒന്ന് പറഞ്ഞിട്ട് പോയാലോ. ആദർശ് പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് പറയാനിരിക്കുമായിരുന്നു, പക്ഷെ വേറൊരു കാര്യമുണ്ട്. അതെന്താ? അവിടെ ചെന്ന് കഴിയുമ്പം ഈ വിശേഷം അറിഞ്ഞു കഴിയുമ്പം നിന്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം നിന്റെ അമ്മ പറയും എന്തേലുമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അതിനൊന്നും നിൽക്കരുത്. ഏ ഇല്ല, അതിനൊന്നും നിൽക്കത്തില്ല. കാരണം വീട്ടിലെല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുക, എന്തായി എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതെനിക്ക് മനസ്സിലായി ആദർശേട്ടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ. പിന്നെ ഈ സമയത്ത് പെൺകുട്ടികൾക്ക് പലർക്കും എന്താ വേണ്ടതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എങ്കിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നിനക്ക് സ്വർണത്തോടൊന്നും ഒരു കമ്പമില്ലോ. സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ആൾക്കാരല്ലേ നമ്മള്. പിന്നെ എന്ത് സമ്മാനമോ തരണ്ടേന്ന് എന്നോട് ചോദിച്ചാ നീ എന്താ പറയണേ? അതിപ്പോ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമ്മാനം ഒന്നും വേണ്ട ആദർശേട്ടാ, അതിന്റെ ആവശ്യമില്ല. അല്ല, ഈ സന്തോഷ വാർത്ത കിരണിനോടും കല്യാണിയോടും ഒക്കെ ഒന്ന് വിളിച്ചു പറയണ്ടേ? ഞാനിതുവരായിട്ടും വിളിച്ചു പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവര് ഇനി എന്തേലും ആഘോഷമൊക്കെ നടത്തണമെന്ന് പറയായിരിക്കും. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏ അങ്ങനൊന്നും ഒരിക്കലും അവർ ഈ സമയത്ത് പറയത്തില്ല, ചെലവ് ചെയ്യണമെന്നൊന്നും പറയത്തില്ല. കാരണം അങ്ങനത്തെയുള്ള സാഹചര്യത്തിൽ കൂടെയല്ലേ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ആ ഗംഗാപ്രസാദിനെ എങ്ങനെയായാലും കണ്ടു കിട്ടിയാൽ മതിയെന്ന് ചിന്തിച്ചിരിക്കുക. അമ്മയുടെ വിയോഗം അത് കല്യാണിയെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് പാർട്ടിയൊന്നും അവർ പറയില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, അത് ശരിയാ, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗോവിന്ദനും നവ്യയും നന്ദുവും കൂടെ സംസാരിക്കുക. നവ്യ നന്ദുവിനോട് പറഞ്ഞു, നിന്റെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാന്നറിയാം. ശരിക്കും ആ സച്ചിനുമായിട്ടുള്ള കല്യാണം മുടങ്ങി നന്നായി, അവനൊരു ഫ്രോഡ് തന്നെയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം നിനക്ക് ഏത് ആലോചന വന്നാലും നീ അത് മുടക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പോഴേക്കാണ് കനക കുറച്ച് സംഭാരമൊക്കെ ആയിട്ടും കൂടെ വരുന്നേ. കനക പറഞ്ഞു, പിന്നെ അതിനിത്തിരി പുളിക്കും, അങ്ങനെ എന്തേലും മുടക്കാണ്ടല്ലോ നന്ദു, നീ ശരിക്കുള്ള വിവരം അറിയും, പിന്നെ എന്നെ ജീവനോടെ കാണത്തില്ല. അപ്പോഴേക്കും നന്ദു ഒന്നും മിണ്ടില്ല. അതെ, ഈ മോര് കുടിക്കുക, നിനക്ക് ഇഷ്ടപ്പെട്ട മോരും വെള്ളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കൊണ്ടേ കൊടുത്തു. ആ സമയത്ത് നന്ദു ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഇവളുടെ കോൾ ഹിസ്റ്ററി എടുത്ത് നോക്കി അറിയാം, ഒരു ദിവസം ഒരു 10-15 വട്ടമെങ്കിലും അനി വിളിച്ചത് കാണും. ഗോവിന്ദൻ പറഞ്ഞു, അതെങ്ങനെ കാണാനായിട്ടാ, മിക്കവാറും ഇവളുടെ പേര് മാറ്റിയായിരിക്കുമല്ലോ സേവ് ചെയ്തിരിക്കുന്നേ. കനക പറഞ്ഞു, അത് ശരിയാ ഗോവിന്ദേട്ടാ, പേര് മാറ്റിയായിരിക്കും സേവ് ചെയ്തിരിക്കുന്നേ, അതെങ്ങനെ കണ്ടുപിടിക്കാനാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എന്റെ അമ്മേ, എനിക്കങ്ങനെ അനിയെ വിളിക്കണമെങ്കിൽ അനിപ്പ പേര് മാറ്റി സേവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് അനിയോട് സംസാരിച്ചാൽ എന്താ പ്രശ്നം? അവനും ഞാൻ തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, ഈ കുടുംബക്കാർ തമ്മിലുള്ള അടുപ്പത്തെക്കാളും ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. അങ്ങനെ ഒരു കൂട്ടുകാരൻ ഞാൻ വിളിക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്താ അതിനകത്ത് ഞാൻ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല, നിങ്ങളാണ്. അപ്പത്തേനും ഗോവിന്ദൻ പറഞ്ഞു, നന്ദു ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നിനക്കൊരു നല്ലൊരു ആലോചന വന്നിട്ടുണ്ടെങ്കിൽ നീ സമ്മതിക്കണം, അല്ലാതെ സമ്മതിക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല. നന്ദു പറഞ്ഞു, എനിക്കിപ്പൊ തൽക്കാലത്തേക്ക് കല്യാണമൊന്നും വേണ്ട, എനിക്ക് കല്യാണം ഒന്നും ഇപ്പൊ ആലോചിക്കേണ്ട കാര്യമില്ല എന്തൊക്കെ നന്ദു ഇങ്ങനെ രൂക്ഷമായിട്ട് പറയാം. നന്ദുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കാണ് ആദർശം നയനയൊക്കെ കാറിൽ വന്ന് അവിടെ ഇറങ്ങണേ. ആദർശം നയനയും കൂടെ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ട് ആദർശം പറഞ്ഞു, അല്ല കല്യാണം മുടങ്ങിയതിന്റെ സങ്കടത്തിലായിരിക്കും എല്ലാരും ഇല്ലേ, അങ്ങനെയാണെങ്കിൽ ആ സന്ദർഭത്തിൽ തന്നെ ഞാൻ ഒരു സന്തോഷ വാർത്ത പറഞ്ഞേക്കാം. അപ്പോഴേക്കും കനകയും ഗോവിന്ദനൊക്കെ പരസ്പരം നോക്കി, അവർക്കൊന്നും മനസ്സിലായില്ല. അതെ, ഇനിയിപ്പോ അടുത്തൊരു കുഞ്ഞിനു കൂടി മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോവാണ് നിങ്ങൾ രണ്ടാളും കൂടെ എന്ന് കനകയുടെ ഗോവിന്ദന്റെ മുഖത്ത് നോക്കി പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും സന്തോഷത്തോടു കൂടി എഴുന്നേറ്റു. നവ്യൊക്കെ പോയി നയനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നന്ദും കൺഗ്രാസ് ഒക്കെ പറയാ. അപ്പോഴേക്കും കനക പറഞ്ഞു, നമുക്കിതൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏയ് ഇപ്പൊ ആഘോഷമൊന്നും വേണ്ട, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ആദർശ് പറഞ്ഞു, ഈ വിവരം ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയാ, അപ്പൊ ഇവിടെ കയറി വിവരം പറഞ്ഞിട്ട് പോകാന്ന് കരുതി. നന്ദു പറഞ്ഞു, എന്നാലും നമുക്കിതൊന്ന് ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? കനക പറഞ്ഞു, മോൾക്ക് എന്താ വേണ്ടത്? എനിക്കിപ്പോ ഒന്നും വേണ്ടമ്മേ, എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് ചെല്ലണം, അവിടെ അമ്മയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുമല്ലേ, എന്നാലും ഭയങ്കര സന്തോഷമായിട്ടോ. നവ്യയുടെ നയനു ചേച്ചി ഇപ്പൊ വരുന്നുണ്ടോ? ഞാനിപ്പോ വരുന്നില്ല എന്ന് പറഞ്ഞു. നവ്യയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം കനയും ഗോവിന്ദനൊക്കെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. അവരൊക്കെ കെട്ടിപ്പിടിച്ച് അങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്ന സമയത്ത് നവ്യയുടെ മുഖത്ത് എന്തോ ഒരു പന്തികേട്, ഒരു സങ്കടം അങ്ങനെയുണ്ട്. ആ സമയത്ത് ആദർശ് പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ ഇറങ്ങാൻ ഒരുങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദു പുറകെ ഓടി വന്നിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടാ ചെലവുണ്ട് കേട്ടോ, പിന്നെ എപ്പ വേണമെന്ന് പറഞ്ഞാൽ മതി, നീ ഒന്ന് ഫ്രീ ആകുമ്പോ വിളിച്ചാ മതി, അപ്പൊ തന്നെ ചെലവ് ഓക്കെ അല്ലേന്ന് പറയണ. അങ്ങനെ നയനയും ചേർത്ത് പിടിച്ചിട്ട് ആദർശ് ഇറങ്ങി പോവാണ്. ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പം കനക ഗോവിന്ദനോട് പറഞ്ഞു, നമ്മുടെ പ്രാർത്ഥന ഫലിച്ചല്ലേ ഗോവിന്ദേട്ടാ. അങ്ങനെ ഒടുവില് നയനമോൾക്ക് വിശേഷമായി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഇതേ സമയത്ത് വല്ലാത്ത ടെൻഷനിലാണ് ദേവയാനി. ജാനകിയും ജലജ അടുത്ത് തന്നെയുണ്ട്. ദേവയാനി പറഞ്ഞു, ഞാൻ വിളിച്ച ആദർശിനെ, അപ്പോഴാണ് ആദർശ് ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവൻ അത്ര പരിഭ്രമവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്രയൊന്നും ടെൻഷനില്ല, എന്നാലും ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്താ ഏതാന്നൊക്കെ അറിയാഞ്ഞിട്ട്. അപ്പോഴേക്കുമാണ് ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, എന്താടാ മക്കളെ, എന്താ ഞാൻ ഫോൺ വിളിച്ചിട്ട് നീ ഒന്നും വിട്ടു പറഞ്ഞില്ലല്ലോ, എന്താ മോൾക്ക്, മോൾ എന്തിനാ തല ഇറങ്ങി വീണേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ടെൻഷൻ അടിക്കേണ്ട പ്രശ്നങ്ങളും ഇല്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഓ ചിലപ്പോ കരള് ഭാഗത്ത് കൊടുത്തല്ലേ, അതിന്റെ വല്ല കുഴപ്പങ്ങളും ആയിരിക്കും. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അതെ വയറിനാ കുഴപ്പം, വയറിന് കുഴപ്പം, ഔ രക്ഷപ്പെട്ടു എന്ന് ജലജ മനസ്സിൽ കരുതി. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, വയറിന് കുഴപ്പം, മോൾക്ക് വയറിനകത്ത് എന്ത് പറ്റിയിടാ? ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ അതെ എന്നും പറഞ്ഞിട്ട് നയനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഉടനെ തന്നെ ഒരു അമ്മൂമ്മ ഞാൻ തയ്യാറായിക്കോളാൻ പറയണം. സത്യമാണ്ടാ മോനെ നീ പറയണേ. നയനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. എന്നാലും മോളെ നീ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ, ഒന്ന് വിളിച്ചു പറയായിരുന്നല്ലോ. വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലേ അമ്മയുടെ മുഖത്ത് ഈ സർപ്രൈസ് കാണാൻ ഞങ്ങൾക്ക് സാധിക്കുമോ? ഇല്ലല്ലോ, അതുകൊണ്ടാ നേരിട്ട് വന്ന് പറയാന്ന് വെച്ചേ. ആദർശ് പറഞ്ഞു, വരുന്ന വഴി ഇവളുടെ വീട്ടിലും കയറി വിശേഷം പറഞ്ഞിട്ടാ വരുന്നേ. ജാനകിയുടെയും ജലജയുടെ ഒക്കെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരിതായിപ്പോയി, എന്ത് ചെയ്യണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ വേറെ രണ്ടുപേരും കൂടെ ഇവിടെ ഉണ്ടല്ലോ, അവരോടും കൂടെ പോയി വിശേഷം പറയട്ടെ. ശരി ആയിക്കോട്ടെ. അങ്ങനെ നയനയുടെ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എടാ മോനെ ഇനി ഇങ്ങനെ മുറുക്ക പിടിക്കാനൊന്നും പറ്റില്ല എന്റെ മോളെ, അറിയാലോ, ഒരു മയത്തിലൊക്കെ വേണം പിടിക്കാനായിട്ട്. ആയിക്കോട്ടെ അമ്മേ എന്നും പറഞ്ഞ് ആദർശ് നയനെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്തു. ആകെ ടെൻഷനാണോ ദേഷ്യമാണോ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥ. ദേവേനിക്ക് സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടണം തോന്നി. ദേവയാനി ജലജയോടും ജാനകിയോടും ചോദിച്ചു, ഓ എന്റെ മകൾക്ക് ഞാൻ എന്താ കൊടുക്കേണ്ടത്, അവൾക്ക് എന്ത് സമ്മാനം ഈ സമയത്ത് കൊടുക്കണ്ടേ? ജലജ മനസ്സിൽ പറഞ്ഞു, കുറെ സ്വർണം അങ്ങോട്ട് ഉരുട്ടി കൊടുക്ക്, അവൾക്ക് അതായിരിക്കുമല്ലോ വേണ്ടത്. ഒരു സങ്കടകരമായ കാര്യം കേൾക്കാണ്ടിരുന്ന കേട്ടതോ സന്തോഷകരമായ കാര്യം, ഓ അല്ലെങ്കിൽ ഇവളുമാർക്കൊക്കെ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് ജലജ ഇങ്ങനെ പല്ലെറുമാണ്. ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ജലജയ്ക്ക്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തിനും മുത്തശ്ശനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ മുത്തശ്ശി എടുത്ത് കൊടുത്തോണ്ടിരിക്കുക. നയനയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി ചോദിച്ചു, മോളെ ഹോസ്പിറ്റലിൽ പോയി എന്തായി ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ല മോളെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഒരു കുഴപ്പമുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, കുഴപ്പമുണ്ടോ?
അതെ, ഇവിടെ ഒരു അതിഥിയും കൂടെ വരാൻ പോവാ. സത്യമാണോ മോളെന്ന് ചോദിച്ചിട്ട് മുത്തശ്ശി അങ്ങോട്ട് എഴുന്നേറ്റു. പിന്നീട് നയനയെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശനും സന്തോഷം. മുത്തശ്ശൻ ആദർശനോട് കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. മോളെ, ഈ സന്തോഷ വാർത്ത കേൾക്കാൻ ഞാനും ദേവേനയൊക്കെ എത്ര ആഗ്രഹിച്ചിരുന്നറിയാവോ? ഞങ്ങള് എപ്പോഴും തന്നെ പറയായിരുന്നു മോൾക്ക് എത്രയും പെട്ടെന്ന് വിശേഷം ഉണ്ടാവണമെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശൻ പറഞ്ഞു, അതെ, ഞങ്ങളും കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമില്ലേ, മോളും കൂടെ വന്നേ, മോൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഇനി ഉണ്ടാക്കിക്കൊണ്ട് തരണം എനിക്ക്. അല്ലെങ്കിൽ ഞാനും ദേവേനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു മോൾക്ക് വിശേഷം ഉണ്ടായിട്ട് വേണമെന്ന്. ഇപ്പൊ എനിക്ക് സന്തോഷ സമാധാനമായെന്ന് പറഞ്ഞുകൊണ്ട് നയനയെ ചേർത്ത് പിടിച്ചോണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശനും മുത്തശ്ശനും ഒക്കെ ഭയങ്കര സന്തോഷമായി. ആ ഒരു സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ കഥയായ നിധിയുടെ സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന് പറയുന്ന ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.